തൃശൂർ രാഗം തിയറ്റർ നടത്തിപ്പുകാരനായ സുനിലിനെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതി പിടിയിൽ. പത്തനംതിട്ട അടൂർ അങ്ങാടിക്കൽ നോർത്ത് സ്വദേശിയായ കാർത്തിക് എന്നയാളെയാണ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നകുൽ രാജേന്ദ്ര ദേശ്മുഖിന്റെ നിർദ്ദേശപ്രകാരം തൃശൂർ city assistant police commissioner K G Suresh, medical college police station circle inspector Pradeep എന്നിവരുടെ നേതൃത്വത്തിൽ തൃശൂർ സിറ്റി സാഗോക് ടീമും തൃശൂർ മെഡിക്കൽ കോളേജ് പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഇരുപതിനാണ് കേസിനാസ്പദമായ സംഭവം. വാഹനങ്ങളിൽ എത്തിയ സംഘം വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ശേഷം സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട പ്രതിയെക്കുറിച്ച് പോലീസിന് ചില സൂചനകൾ ലഭിച്ചിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ ശാസ്ത്രീയവും സാങ്കേതികവുമായ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ വർഷം തൃശൂർ പീച്ചി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന സ്വർണ്ണ കവർച്ചാ കേസ് ഉൾപ്പെടെ കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കാർത്തിക്. കൃത്യത്തിന് ശേഷം കേരളത്തിൽ നിന്നും രക്ഷപ്പെട്ട് ബാംഗ്ലൂരിലേക്ക് പോയി ഒളിവിൽ കഴിയുക എന്നതാണ് ഇയാളുടെ രീതി. കഴിഞ്ഞ വർഷം പീച്ചിയിൽ നടന്ന സ്വർണ്ണ കവർച്ച കേസിൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത് ബാംഗ്ലൂരിലെ ഇയാളുടെ ഒളിസങ്കേതത്തിൽ നിന്നാണ്. കേരളത്തിലെ നിരവധി കുഴൽപ്പണ കവർച്ചകളും നടത്തുന്നത് ഇയാൾ ഉൾപ്പെടുന്ന സംഘങ്ങളാണ്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത മൂന്ന് പേരടങ്ങുന്ന അക്രമി സംഘത്തിലെ രണ്ടുപേരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആലപ്പുഴ കരുവാറ്റ സ്വദേശികളായ പുത്തൻപുരയിൽ ആദിത്യൻ, സിന്ധുഭവനിൽ ഗുരുദാസ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് കൃത്യം നടത്തുന്നതിനായി ഏർപ്പാട് ചെയ്ത സംഘത്തിലെ പ്രധാനിയായ തൃശൂർ അഞ്ചേരി ക്രിസ്റ്റഫർ നഗറിൽ പറമ്പിത്തറ വീട്ടിൽ സിജോ, കുറ്റിമുക്ക് സ്വദേശി ആലപ്പാട്ട് വീട്ടിൽ തോംസൺ, ചേലക്കോട്ടുകര സ്വദേശി ആലപ്പാട്ട് വീട്ടിൽ എഡ്വിൻ, അയ്യന്തോൾ സ്വദേശി കള്ളിക്കാടൻ വീട്ടിൽ ഡിക്സൺ എന്നിവരെ സംഭവം നടന്ന് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള തൃശൂർ സിറ്റി സാഗോക് ടീമും മെഡിക്കൽ കോളേജ് പോലീസും ചേർന്നാണ് കേസിലെ മുഴുവൻ പ്രതികളെയും പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.